സംസ്ഥാനത്ത് ഡിസംബർ മാസം പതിനഞ്ചാം തീയതി മുതൽ വിതരണം നടത്തിയ ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ നമ്മളുടെ അക്കൗണ്ടിലോ കൈകളിലോ ലഭിച്ചിട്ടുണ്ടോ? ആനുകൂല്യം വാങ്ങുന്ന വ്യക്തികൾ, അത് വാർദ്ധക്യകാല പെൻഷൻ ആയിക്കോട്ടെ, വിധവാ പെൻഷൻ ആയിക്കോട്ടെ, ഭിന്നശേഷി ആനുകൂല്യങ്ങളായിക്കോട്ടെ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളോ അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളോ ഏതെങ്കിലും ക്ഷേമനിധി ബോർഡ് വഴി അംശാദായമെല്ലാം അടച്ച ശേഷം പ്രതിമാസം നമുക്ക് ലഭിക്കുന്ന പെൻഷൻ സഹായമോ ആയിക്കോട്ടെ, ഇപ്പോൾ രണ്ടായിരം രൂപ വീതമൊക്കെ ലഭിക്കുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ നമുക്ക് ലഭിക്കാൻ പോകുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതമൊക്കെയുള്ള പെൻഷനായിരിക്കാം. ഇതിനെ സംബന്ധിച്ച് നിർണായക ചർച്ചകളാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സർക്കാരിന് വലിയ തിരിച്ചടികൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ തന്നെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി ജനോപകാരപ്രദമായ അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് കൂടുതൽ സാമ്പത്തിക സഹായം നേരിട്ടെത്തിക്കുന്ന വിവിധ സ്കീമുകൾക്കാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ മുൻതൂക്കം കൊടുക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് സ്ത്രീകൾക്കും യുവജനങ്ങൾക്കും ആയിരം രൂപ വീതം ലഭിക്കുന്ന പദ്ധതികൾ ഉൾപ്പെടെ സംസ്ഥാന സർക്കാർ തുടങ്ങിക്കഴിയുകയാണ്. അതോടൊപ്പം തന്നെ സ്ത്രീകൾക്കും യുവജനങ്ങൾക്കുമെല്ലാം പ്രതിമാസം ആയിരം രൂപ വീതമൊക്കെ ലഭിക്കുന്ന പദ്ധതികൾ പോലും സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. അതായത് നമ്മളുടെ സംസ്ഥാനത്ത് ഒരു കോടിയോളം വ്യക്തികൾക്ക്, അതായത് ജനങ്ങളുടെ കൈകളിലേക്കോ അല്ലെങ്കിൽ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കോ നേരിട്ട് ധനസഹായം എത്തിക്കുന്ന, അങ്ങനെ വരുമ്പോൾ ഒരു കോടിയോളം വ്യക്തികൾ വരും. അങ്ങനെ ഒരു കോടിക്ക് മുകളിൽ ആളുകളിലേക്ക് ധനസഹായം നേരിട്ടെത്തിക്കുന്ന വിവിധ സ്കീമുകളാണ് സർക്കാർ ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അറുപത്തിരണ്ടര ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ. ഈ ആനുകൂല്യത്തിൽ വർധനവ് മുൻപ് തന്നെ വരുത്തേണ്ടതായിരുന്നു. എന്നാൽ ഈ ഒരു അവസാന സമയത്തൊക്കെയാണ് വർധനവ് വരുത്തിയിട്ടുള്ളത്. ഇപ്പോൾ രണ്ടായിരമാക്കി ഇത് രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ഉയർത്താൻ കൂടിയുള്ള നടപടികൾ സർക്കാർ തുടങ്ങുകയാണ്. അതുമാത്രമല്ല, അർഹതയുള്ള ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണവും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. അതായത് നമ്മളുടെ വീട്ടിൽ എ സി ഉണ്ടോ, വീട്ടിൽ വാഹനമുണ്ടോ, വീടും അതോടൊപ്പം തന്നെ നമ്മളുടെ സ്ഥല വിസ്തൃതിയൊക്കെ രണ്ട് ഏക്കറിന് മുകളിലാണോ, അതോടൊപ്പം തന്നെ ഇരുനില വാർക്ക വീടാണോ, രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വിസ്തീർണമുള്ള വീടാണോ, ഇതെല്ലാം പരിശോധിച്ച ശേഷം അർഹതയുള്ളവരെ മാത്രം പദ്ധതിയിലേക്ക് നിലനിർത്തിക്കൊണ്ട് അനർഹരായിട്ടുള്ളവരെ കണ്ടെത്തി പുറത്താക്കുകയും ചെയ്യുന്ന നടപടികളും സർക്കാർ ഇതിൻ്റെ ഭാഗമായിട്ട് സ്വീകരിച്ചേക്കാം. അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്നവരെ ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ നിലവിൽ രണ്ടായിരത്തി അഞ്ഞൂറല്ല മൂവായിരം രൂപ വരെ പ്രതിമാസം നൽകാൻ സാധിക്കും. ഒരുപാട് അനർഹർ ഈ ആനുകൂല്യം വാങ്ങുന്നുണ്ട് എന്ന് നിരവധി പരാതികൾ സംസ്ഥാന സർക്കാരിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇലക്ഷനും മറ്റ് നടപടിക്രമങ്ങളുമെല്ലാം ഉള്ളതുകൊണ്ട് ആ സർക്കാർ ഈ ഒരു കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല, ഗൗരവമായിട്ട് ഇടപെട്ടിട്ടില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ കർശന പരിശോധനകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കും. ഭൗതിക നിലവാര പരിശോധനകൾ, അതായത് പെൻഷൻ ഗുണഭോക്താവിൻ്റെ വീട് പരിസരം, അദ്ദേഹത്തിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ ഉൾപ്പെടെ പരിശോധനാ വിധേയമാക്കും. വിവാഹിതരാകാത്ത മക്കളുടെ ഉൾപ്പെടെ വരുമാനം കുടുംബ വാർഷിക വരുമാനമായി പരിഗണിച്ച് അത് ഒരു ലക്ഷം രൂപയോ അതിന് മുകളിലോ ആണ് വാർഷിക വരുമാനമെങ്കിൽ അങ്ങനെയുള്ളവരെ കണ്ടെത്തി പുറത്താക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ സ്വീകരിച്ചേക്കും. അനർഹമായിട്ടുള്ള ആളുകൾ മാറിക്കഴിഞ്ഞാൽ അർഹതയുള്ള എല്ലാവർക്കും തന്നെ കൃത്യസമയത്ത് പെൻഷൻ നൽകുന്നതിനും അതോടൊപ്പം തന്നെ വർദ്ധിപ്പിച്ച പെൻഷൻ ഉൾപ്പെടെ വിതരണം ചെയ്യുന്നതിനും സർക്കാരിന് സാധിക്കുകയും ചെയ്യും.
അപ്പോൾ നിലവിൽ ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെല്ലാം ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ വിതരണത്തിൽ വരുന്ന ബഡ്ജറ്റിൽ, അതായത് ജനുവരി ഫെബ്രുവരി മാസങ്ങളുടെ സംസ്ഥാന ബഡ്ജറ്റ് ഉണ്ടാകും. ഫെബ്രുവരി മാസം അവതരിപ്പിക്കുന്ന സംസ്ഥാന ബഡ്ജറ്റിൽ, സംസ്ഥാന സർക്കാരിൻ്റെ അവസാന ബഡ്ജറ്റാണിത്, ആ ബഡ്ജറ്റിലായിരിക്കും നിർണായക പ്രഖ്യാപനങ്ങൾ നടത്തുകയും. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്കൊക്കെ ആയിരിക്കും ഇത്തരത്തിൽ ഭൗതിക നിലവാര പരിശോധനകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ബാധകമാവുക. ക്ഷേമനിധി ആനുകൂല്യങ്ങളൊക്കെ വാങ്ങുന്നവർക്ക് അത്തരം പ്രശ്നങ്ങളില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, എല്ലാവരിലേക്കും എത്തിക്കുക. ഇതുപോലെ ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.